കാലിക്കറ്റ് സർവകലാശാലയിലെ സെമിനാറിൽ പങ്കെടുക്കാത്തതിൽ വിസിയോട് വിശദീകരണം തേടി ഗവർണർ. ചാൻസലർ എന്ന നിലയിലാണ് വിശദീകരണം തേടിയത്. ക്യാമ്പസിൽ SFI banner സ്ഥാപിച്ചത് സംബന്ധിച്ച റിപ്പോർട്ടും തേടിയിരുന്നു. ആർ ഷിജിത്ത് വിശദാംശങ്ങളുമായി. ഷിജിത്ത്, ഇപ്പോൾ വിസിയോടാണ് വിശദീകരണം. നേരത്തെ വിസിയോട് ഒരു വിശദീകരണം തേടിയിരുന്നു, എന്തുകൊണ്ടാണ് ബാനർ എന്നത് സംബന്ധിച്ച്. ഇപ്പോൾ എന്തുകൊണ്ടാണ് സെമിനാറിൽ പങ്കെടുക്കാത്തത് എന്ന ചോദ്യവും ഗവർണർ ഉയർത്തിയിരിക്കുന്നു. മാത്രമല്ല, ചിദാനന്ദപുരി വിസിക്ക് പകരം അധ്യക്ഷം വഹിച്ച ചിദാനന്ദപുരി അഥവാ VC എത്തിയില്ല എങ്കിൽ പ്രോ വൈസ് ചാൻസലറെ അയക്കേണ്ടിയിരുന്നില്ലേ എന്നുള്ള ചോദ്യം ഉയർത്തിയിരുന്നു. ആ നിലയിൽ പ്രോട്ടോകോൾ ലംഘനമാണെന്ന് ചിദാനന്ദപുരി പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഗവർണർ അതിനെക്കുറിച്ച് സെമിനാറിൽ പരാമർശിച്ച് കണ്ടതുമില്ല. ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുന്നത് എന്തിനാണ് ഷിജിത്ത്?
നികേഷ്, ഗവർണർ ഉദ്ഘാടകനായി പങ്കെടുത്ത സെമിനാറിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്ന കാലിക്കറ്റ് സർവകലാശാല VC MK Jayaraj ചടങ്ങിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തിന് ഉയർന്ന രക്തസമ്മർദ്ദമുള്ളതുകൊണ്ട് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് നൽകിയ വിശദീകരണം. എന്നാൽ വൈസ് ചാൻസലറുടെ ഈ നടപടിയിൽ ഗവർണർ arif mohammed khan കടുത്ത അതൃപ്തിയുണ്ട്. ഈ അതൃപ്തിയുടെ പശ്ചാത്തലത്തിലാണ് സർവകലാശാല VCയോട് വിശദീകരണം തേടിയിരിക്കുന്നത്. അതായത് താൻ ചാൻസലർ നിലയിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന കാര്യത്തിലാണ് വിശദീകരണം തേടിയത്. എന്നാൽ ഇതിൽ നടപടിയെടുക്കാൻ പര്യാപ്തമായ കാരണങ്ങളില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ സർവകലാശാല ക്യാമ്പസിൽ തനിക്കെതിരെ SFI പ്രവർത്തകർ വ്യാപകമായി ബാനർ സ്ഥാപിച്ചത് സംബന്ധിച്ച് ഗവർണർ VCയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് 24 മണിക്കൂറിനകം തനിക്ക് സമർപ്പിക്കണമെന്നാണ് ഗവർണർ നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ഇന്ന് തന്നെ രാജ്ഭവനിൽ ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കാലിക്കറ്റ് VCക്കെതിരെയും മറ്റും നടപടിക്ക് സാധ്യതയുണ്ട് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കാലിക്കറ്റ് സർവകലാശാലയിലുണ്ടായ സംഭവവികാസങ്ങൾ ഗവർണർക്ക് അതൃപ്തിയുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ചിദാനന്ദപുരി അധ്യക്ഷനായി പങ്കെടുത്ത സനാതന ധർമ്മ പീഠത്തിന്റെ സെമിനാറിൽ പങ്കെടുക്കാത്തതിൽ സെമിനാറിൽ വിട്ടുനിന്നതാണ്. രണ്ടാമത്തേത് SFIയുടെ വ്യാപകമായിട്ടുള്ള പോസ്റ്ററുകളും ബാനറുകളും സ്ഥാപിക്കാൻ കാലിക്കറ്റ് ക്യാമ്പസ് തുറന്നു കൊടുത്തു എന്ന കാര്യത്തിലാണ്. ഈ രണ്ട് കാര്യത്തിലും VCക്കെതിരെയുള്ള അതൃപ്തിയായിരിക്കും നടപടിയിൽ കലാശിക്കാൻ പോകുന്നത്.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ.